ഹലോ മുത്തുമണികളെ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ കൊച്ചു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മുടെ ഒരു വീഡിയോ രാവിലെ ഞാൻ എങ്ങനെയാണ് അങ്ങനെ തന്നെ ഉള്ളൊരു വീഡിയോ ഉൾപ്പെടുത്തിയിട്ടായിക്കോട്ടെ ഇന്നത്തെ ഒരു ഇതാണ് കേട്ടോ. മോർണിംഗ് ടൈം എന്നൊക്കെ പറയില്ലേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കൊച്ചു വിശേഷം രാവിലത്തെ എങ്ങനെയാണ് കേട്ടോ. എല്ലാതൊന്നും ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ലെങ്കിൽ കുറച്ച് ഭാഗങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയതാട്ടോ. പിന്നെ ഏറെക്കുറെ കഴിഞ്ഞ് കഴിഞ്ഞാൽ മക്കൾക്ക് ഫോൺ വേണ്ടി വരും. അപ്പോൾ അതിൻ്റെ വാശി അതിൻ്റെ ഒരു ഇതാവണതിന് മുന്നേ ഞാൻ കുറച്ച് വീഡിയോ എടുക്കട്ടെ വിചാരിച്ചിട്ട് തുടങ്ങിയതാട്ടോ. എടുത്തപ്പോഴോ ഒരുപാട് ലെങ്ത്ത് കൂടിപ്പോയിട്ടോ. ഏകദേശം ഒരു 1.5 മണിക്കൂറോളം വീഡിയോ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ ക്യാമറ എന്താട്ടി, നമ്മൾ എഡിറ്റിംഗ് ആപ്പ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മളൊന്ന് സ്പീഡാക്കി പോയിട്ടുണ്ട് കേട്ടോ നമ്മളെ വീഡിയോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതിനോടൊപ്പം തന്നെ താഴെ കിടന്ന ബെല്ലൈക്കണിലുള്ള ഓൾ ഓപ്ഷനൊക്കെ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങളേക്ക് അപ്പം നോട്ടിഫിക്കേഷൻ ആയിട്ട് എത്തും കേട്ടോ. ഒരുപാട് പേര് വ്യൂസും ഒരുപാട് പേര് സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ട്. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, പല ആളുകളുടെയും നെറ്റ് എന്ന് പറഞ്ഞ സംഭവം ഉണ്ടാവണ്ടേ അല്ലേ. നമ്മൾ വീഡിയോ കാണാനും ആഗ്രഹവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും, സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ടുണ്ടാവും. ആ ടൈമിലൊന്നും അവർക്ക് നെറ്റ് കാണാനോ അല്ലെങ്കിൽ വീഡിയോ കാണാനുള്ള നെറ്റോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. നെറ്റ് കാണാനോ നല്ല വീഡിയോ കാണാനുള്ള നെറ്റ് ഉണ്ടാവില്ല. കാരണം ഞാനിടേണ്ട സമയത്തിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ അവരുടെയൊക്കെ നെറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരിക്കും കേട്ടോ. ഒരുപാട് ആളുകൾ എന്നോട് പറയടേ അപ്പോഴേക്കും നെറ്റ് തീർന്ന് പോകാറുണ്ട്. ചിലപ്പോൾ സത്യം പറയുന്നവരുണ്ടാവും, ചിലപ്പോൾ കള്ളം പറയുന്നവരുണ്ടാവും. അതൊന്നും നമ്മൾ കാര്യമാക്കണ്ട, വീഡിയോ കാണുന്നവർ കാണട്ടെ എന്ന് പറഞ്ഞിട്ട് കൊണ്ട് തന്നെ നമ്മളെന്നും ഡെയിലി വീഡിയോസായിട്ട് ചെയ്യുന്നു. ഞാനൊരു ഡെയിലി വ്ളോഗർ ആയതുകൊണ്ട് തന്നെ എന്നും ഒരു വീഡിയോ കിട്ടണം, അതൊരു നിർബന്ധമായിട്ടുണ്ട്. ഇപ്പോൾ എനിക്ക് വീഡിയോ ഇടാനും ഒരു സന്തോഷമാണ് കേട്ടോ. കാരണം ഏട്ടനെ ഹെൽപ്പ് ചെയ്യാൻ 10 രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെ കയ്യിൽ കാര്യമുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ വീടിൻ്റെ ഒരുപാട് പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ അതൊക്കെ എല്ലാവർക്കും ആദ്യം എൻ്റെ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം. ഞാൻ അത് പറഞ്ഞ് മുഷിപ്പിക്കില്ല. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ കുറച്ച് മോർണിംഗ് റൊട്ടീനായിട്ട് നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ട്. രാവിലെ തന്നെയുള്ള പരിപാടിയാണ് കേട്ടോ. മുറ്റമടിച്ച് വരിക, അടുക്കള പണി കാര്യങ്ങളൊക്കെ അമ്മയാണ് കേട്ടോ. ചായയും ചോറും ഒക്കെ അമ്മയാണ് ഉണ്ടാക്കാറ്. ഞാൻ പുറമുള്ള എന്തെങ്കിലുമൊക്കെ അല്ലറ ചില്ലറ പരിപാടികൾ കാര്യങ്ങളൊക്കെയാണ് ഞാൻ എടുക്കാറ് കേട്ടോ. അധികം ഞാനങ്ങനെ ഇവിടെ എൻ്റെ വീട്ടിലത്തെ പോലെയല്ല, ഇവിടെ അധികം പണിയൊന്നും ഉണ്ടാവാറില്ല കേട്ടോ. നമ്മളാണെങ്കിൽ അമ്മ ഒഴിച്ചിട്ട് വിടും, എൻ്റെ ഇഷ്ടത്തിന് എന്താ കാട്ടിക്കോ, എൻ്റെ ഇഷ്ടത്തിലാണൊക്കെ ഉണ്ടാക്കാറ്, എൻ്റെ ഇഷ്ടത്തിൽ തന്നെയാണ് കേട്ടോ. ഇവിടെ എന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് തന്നെ അമ്മ എല്ലാ കാര്യങ്ങളും ചെയ്യും, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. നമ്മൾ കൈമയ്ക്ക് നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഉള്ളത് അവരെ ഹെൽപ്പ് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ ചെയ്യുക എന്നുള്ളൊരു ഇത് തന്നെയുള്ളൂ നമുക്ക് കേട്ടോ. അപ്പോൾ അങ്ങനെ രാവിലെ തന്നെ എൻ്റെ മക്കളെ പരിപാടി എന്ന് പറഞ്ഞാൽ ഓട്ടോയിലാണ്. അങ്ങനെ നമ്മുടെ ചാരു ഇതാ നമ്മുടെ ഓട്ടോയിൽ കിടന്നുണ്ടെങ്കിൽ ഓരോ ഇതാക്കി കേട്ടോ. പിന്നെ ഒരു അച്ഛൻ പറയും വല്ലാണ്ട് കളിക്കില്ലേ വീട് വിട്ട് കുഞ്ഞേ എന്ന് പറയും കേട്ടോ. അപ്പോൾ ഇവിടെ ഓട്ടോറിക്ഷയിൽ തൂങ്ങി കാടി കളിക്കുകയാണ് പരിപാടി. ഓളുണ്ട് പറഞ്ഞാൽ കേൾക്കണേ ഇതിൻ്റെ പരിപാടി. ഞാൻ കുറേ പറഞ്ഞു, പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. നമ്മളതിമ്പോൾ തൂങ്ങി കളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. എന്നാലും കുഴപ്പമൊന്നുമില്ല, അത് അവരുടെ സന്തോഷമാണെന്ന് വിചാരിക്കും. പിന്നെ ഞങ്ങൾ മൈൻഡ് ചെയ്യാറുണ്ട് കേട്ടോ, ഞാൻ എന്താ വെച്ചാൽ കാട്ടിക്കോട്ടെ ഞാൻ. അപ്പോൾ പിന്നെ താനങ്ങോട്ട് ഇറങ്ങി പോരുള്ളൂ. നമ്മൾ മൈൻഡ് ചെയ്യുമ്പോഴാണ് ഇവർക്കൊക്കെ ഉള്ളൊരു പ്രശ്നം. നമ്മൾ മൈൻഡ് ചെയ്യാമെന്നാൽ ഒരു കുഴപ്പമില്ല. പിന്നെ അടുത്ത ഭാഗം എന്ന് പറഞ്ഞാൽ മുകൾ വശത്ത് കുറച്ച് നമ്മൾ റോഡിൽ കുറച്ച് ചമ്മലൊക്കെ കാണും. അവിടെ അടിച്ചു തരണമെങ്കിൽ അടിച്ചു തരുമ്പോൾ ഇതില്ലെങ്കിൽ ഇല്ല. പക്ഷെ നമുക്കത് കാണുമ്പോൾ ഒരു വൃത്തികേടായിട്ട് തോന്നുന്നുണ്ട്. ഞാൻ അവിടെ അടിച്ചു തരാറുണ്ട് കേട്ടോ. അതൊരു ഇതാണല്ലോ, റോഡാണ്, പഞ്ചായത്ത് റോഡാണ്. എന്നാലും നമ്മളതൊന്ന് അടിച്ചു വാരി വൃത്തിയാക്കുക നമ്മൾ വീടിൻ്റെ മുന്നിൽ തന്നെ ആയതുകൊണ്ട് കേട്ടോ.
അപ്പം ആ ഒരു പരിപാടി കഴിഞ്ഞു. പിന്നെ എന്താ വെച്ചാൽ നമ്മളെ കുട്ടികളൊക്കെ മിഠായിയും പൊടിയും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ വന്ന് കൊണ്ടുപോയിട്ടിട്ടുണ്ട് സോഫേൻ്റെ ഇതിൽ. എന്നോ ഒരു ദിവസം കുഴമ്പിൻ്റെ എന്തോ ആക്കിയതും കൂടിയാണ് കേട്ടോ അതിൻ്റെ ഒരു കറ കാണുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള പരിപാടി പറഞ്ഞാൽ നമുക്ക് മുറ്റം അടിച്ച് ആകെ അടിച്ച് വരിക എന്നുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ അതും കൂടി രാവിലെ ഒന്ന് വൃത്തിയാക്കാം. പക്ഷേ ഇവിടെ ഒരു 4 വട്ടം 5 വട്ടം അടിച്ച് വരണം, എന്നാലേ വൃത്തിയാവുള്ളൂ. കാരണം ചെറിയ മക്കളുള്ളിടത്ത് അറിയാലോ, ഒക്കെ ഇങ്ങനെ പരന്ന് കിടക്കുക, എപ്പോഴും ഓരോന്ന് വലിച്ചിട്ടും ഇതാക്കിയിട്ടൊക്കെ. അത് നമ്മളൊന്ന് അടിച്ചു വരുമ്പോഴേക്കും ആദ്യം അടിച്ചൊരു ഭാഗത്തേക്ക് അവിടെ എന്തെങ്കിലും കൊണ്ടുപോയിട്ടുണ്ടാവും. പിന്നെ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ റൗണ്ട് ചെയ്ത് കഴിയുമ്പോൾ വീണ്ടും അടിച്ചു വരാനായിട്ടും. അപ്പോൾ ഏതായാലും തുടക്കണതിന് മുന്നേ ഒരു 3 വട്ടം അടിച്ചു വരലിൻ്റെ ഒരു കണക്കാട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് രാവിലെ തന്നെ പരത്തിയതൊക്കെ ഒന്ന് ലെവലാക്കി ഒന്ന് അടിച്ച് വരികയാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് വീണ്ടും അടിച്ചു വരൽ കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ കേട്ടോ. നമ്മുടെ ഇന്നത്തെ കൊച്ചുള്ളതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മറക്കണ്ട ലൈക്ക് ചെയ്യാൻ, അതുപോലെ തന്നെ കാണുന്ന കൂട്ടുകാർ വ്യൂസ് നമ്മുടെ സ്വന്തം സബ്സ്ക്രൈബേഴ്സും ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോസൊന്നും പല ആളുകൾക്ക് എത്തുണ്ടാവില്ല, അതൊക്കെ എത്തിക്കോളും. നമ്മൾ ഡെയിലി വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ എത്തുമല്ലോ, അതുകൊണ്ട് പ്രതീക്ഷയിൽ തന്നെയാണ് അത്. അതുപോലെ തന്നെ എന്നോട് എൻ്റെ ഫ്രണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഷിയ ഷസ എന്നുള്ള വ്ളോഗർ ഉണ്ട് കേട്ടോ, എല്ലാവരും ആ വീഡിയോ ഒന്ന് കാണണം, അവളെൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഹോം ടൂറൊക്കെ ഒന്ന് ചെയ്യുകൊണ്ടൊന്നും ഇൻഷാല്ലാ ഹോം ടൂർ എന്തായാലും തീർച്ചയായിട്ടും നിങ്ങളുടെ മുന്നിൽ ഈശ്വരൻ്റെ അനുഗ്രഹത്താലുണ്ടെങ്കിൽ നാളെ തന്നെ ആ ഒരു ഹോം ടൂർ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പം ഇതാ ഇങ്ങനെ നമ്മൾ അടിച്ചു വാരൽ സിറ്റ് ഔട്ടാട്ടോ. സിറ്റ് ഔട്ടൊക്കെ ഒന്ന് അടിച്ച് വാരി ലെവലാക്കാൻ വൃത്തിയാക്കാൻ വിചാരിച്ചു. ഒക്കെ പാടെ അങ്ങനെ കേക്കൊക്കെ സാധനങ്ങളൊക്കെ കഴിച്ചിട്ടേ രാവിലെ മിഠായി എന്തെങ്കിലും മിഠായി വേണം അവർക്ക്. അപ്പോൾ അതൊക്കെ കഴിച്ചങ്ങോട്ട് പരത്തിയിട്ടുണ്ട് കേട്ടോ. ഇതിലെന്ന് പറഞ്ഞാൽ പെറുക്കിടാനുള്ളതിനുള്ളൂ പ്രശ്നമില്ല. എന്നാലും ഞാനൊന്ന് അടിച്ചു വാരി വൃത്തിയാക്കും കേട്ടോ. പൊടികളൊക്കെ ഇതിവിടെയൊക്കെ പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ തുടയ്ക്കുമ്പോൾ അതിൻ്റെതായ ഒരു ചെളി ഉണ്ടാവില്ലേ, ഒക്കെ നന്നായിട്ട് പൊടി ചവിട്ടി കയറുന്ന കുട്ടികളാകുമ്പോൾ പിന്നെ ഏറെ പൊടി ഉണ്ടാവും. ചിലപ്പോൾ ചെരുപ്പിട്ടിട്ടാവും മുറ്റത്ത് നടക്കുക, അല്ലെങ്കിൽ ചെരുപ്പിടാതെ ആയിരിക്കും. അപ്പോൾ ഒക്കെ നടക്കുമ്പോഴുള്ള പൊടിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഒന്ന് അടിക്കൽ നിർബന്ധമാണ്. പിന്നെ തുടച്ചിട്ട് പിന്നെ വൈകുന്നേരത്തൊന്നും കൂടി അടിച്ച് വാരി കഴിഞ്ഞാൽ പിന്നെ അതങ്ങോട്ട് കഴിഞ്ഞു. അവിടെ അങ്ങനെയല്ല, വീട്ടിൽ 2 നേരം തുടയ്ക്കണം. കാരണം ചെരുപ്പ് മുറ്റത്ത് ഇറങ്ങുമ്പോൾ ചിലപ്പോൾ ഇട്ടു ചിലപ്പോൾ ഇടില്ല. കാരണം നമ്മൾ മുറ്റം അകമൊന്നും നന്നാക്കാത്തത് കൊണ്ട് തന്നെ ചെളിയൊക്കെ വേഗമായിട്ട് പൊടികളൊക്കെ ആയിട്ട് നിൽക്കും. പിന്നെ അവിടെ തന്നെ പിന്നെ ഫുള്ള് സിമെൻറ്റ് കട്ട പൊടിയായതുകൊണ്ട് സിമെൻറ്റ് ഒരു തന്നെ കുത്തി പൊളിക്കുകയും ചെയ്യും ഇടയ്ക്ക്. അപ്പം അതിൻ്റേതായ പൊടികളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ അവിടെ എപ്പോഴും അടിക്കൽ നിർബന്ധമായിരുന്നു കേട്ടോ. അടിക്കലും തുടയ്ക്കലും അവിടെ നിർബന്ധമാണ്. പിന്നെ ഒറ്റ തവണയുള്ളൂ തുടയ്ക്കൽ കേട്ടോ. അപ്പോൾ അതിനിടയിൽ കൂടെ നമ്മൾ ചിറുകാമണികൾ അവിടെ വിക്രസൊക്കെ കാട്ടിക്കൊണ്ട് ഇരിക്കുന്നുണ്ട്, പാറും ചാരും കൂടി കേട്ടോ. അപ്പം അതൊക്കെ കഴിഞ്ഞ് അടുത്ത പരിപാടി ചായ കുടിക്കാനുള്ളതാണ് ലക്ഷ്യം. അപ്പോൾ വേഗം ഇവിടെ നിന്ന് അടിച്ചത് വൃത്തിയാക്കാതെ അങ്ങോട്ട് ചായ കുടിക്കാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ നിന്ന് അടിച്ചത് വൃത്തിയാക്കട്ടെ വിചാരിച്ചിട്ടുള്ള പരിപാടിയാണ് കേട്ടോ. അതുപോലെ തന്നെ കൂടെ ഒരുപാട് സുഹൃത്തുക്കൾ ഇപ്പോൾ ഭയങ്കര സപ്പോർട്ടാണ് കേട്ടോ നമ്മളെ. അതിന് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ കൂട്ടുകാരെ. ഒരുപാട് ആളുകൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. അതിനിടയിൽ കൂടെ അവിടെ ഇരുത്തി എൻ്റെ ചെക്കനെ നിർത്തിയാൽ അവിടെ ഇരുത്തിയിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് അമ്മേൻ്റെ അടുത്ത് കൊണ്ടുപോയി കൊടുക്കണം കേട്ടോ. കാരണം അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഇറുകൽ കൂടുതലാണ് ഇവർക്ക്, രണ്ടാളുകൾക്കും.
അപ്പം എന്ത് ചെയ്തു, അതിനിടയിൽ കൂടെ ശ്രീകോട്ടുണ്ട് കുളിയൊക്കെ കഴിഞ്ഞ് വരുന്നുണ്ട്. എന്നോട് വന്നിട്ട് ഞാൻ ചോദിക്കുക ചായ കുടിക്കാനായില്ലേന്ന്. ശ്രീകോടൻ ചായ കുടിക്കാൻ ചോദിക്കുമ്പോൾ ഞാനെന്തെങ്കിലും പണിയിലാവും കേട്ടോ. എന്റെ പണി ഒരുങ്ങിയിട്ട് ചായ കുടിക്കാൻ വരുമ്പോൾ ശ്രീകോടൻ കുട്ടികളോടും കളിച്ചിരിക്കും. അപ്പോഴുണ്ട് ഒരു ദേഷ്യം വരവ്. അപ്പോൾ അതാ ഈ ഒരു പരിപാടി. ഇതൊന്ന് കഴിയട്ടെ, അടിച്ച് വാരിയിട്ട് വേണമെങ്കിൽ ചായ കുടിക്കാൻ പറഞ്ഞുകൊണ്ട് നിൽക്കട്ടെ. ഞാൻ എന്നോട് ചായ കുടിക്കാനായി ചോദിച്ചു, കുറച്ച് കഴിയട്ടെ പറഞ്ഞു. ഇതുകൊണ്ട് ഒന്ന് അടിച്ചുവാരി വൃത്തിയാക്കാതെ ഇനി ചായ കുടിച്ചിട്ട് കാര്യമില്ല. എന്നാലും ചായ കുടി കഴിഞ്ഞ് വരുമ്പോഴേക്ക് തന്നെ എന്തെങ്കിലുമൊക്കെ ഒന്ന് പരത്തി കൂട്ടി വീണ്ടും വെക്കും. അപ്പോൾ ബെഡ്ഷീറ്റൊക്കെ കിടന്നതൊക്കെ മടക്കി വെക്കാണ്ടായിരുന്നു കേട്ടോ. കാരണം എല്ലാവരും കൂടി കട്ടിൽമേൽ കിടക്കാൻ പറ്റില്ല. ഞാനും കുട്ടിയും എന്തിട്ടും നല്ല എന്താ വിരിയൊക്കെ വിരിച്ച്, പായയില്ല കേട്ടോ, വിരിയൊക്കെ വിരിച്ച് 2-3 വിരിയൊക്കെ ഇട്ട് വിരിച്ചിട്ട് നിലത്താണ് കിടക്കൽ കേട്ടോ. ഇവനെയും കൊണ്ട് ഉറക്കത്തിൽ കട്ടിൽമേൽ കിടന്നു കഴിഞ്ഞാൽ ഇവൻ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയണോണ്ടേ എനിക്കൊരു പേടിയാണ് കേട്ടോ. അല്ലെങ്കിൽ തന്നെ ഞാൻ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് ഞാൻ തന്നെ കട്ടിൽമേൽ ചാടുന്ന ആളാണ്. പിന്നെ കുട്ടികളും കൂടി കൊണ്ട് കിടത്തുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ലെവലാക്കി ഇവിടെയൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കിയിട്ട് വേണം ചായക്കുടി എന്നുള്ളൊരു പരിപാടി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ചായക്ക് കടി പുട്ടും കടലയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നാളികേരം നമ്മൾ പൊളിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ശ്രീകോടെ അവിടെ വെയിറ്റ് ചെയ്തുകൊണ്ട് കേട്ടോ. വീണ്ടും മക്കളോട് ചായ കുടിക്കാനായോ ചോദിച്ചു നോക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇതാക്കുക, എനിക്കാണെങ്കിൽ ഒരു പണി എടുക്കണത് അതൊക്കെ കഴിയാതെ ഒരു പരിപാടി നടക്കില്ല കേട്ടോ. ഓക്കെ, ഞാൻ എടുക്കുകയാണെങ്കിൽ എടുക്കും, ഇല്ലെങ്കിൽ എടുക്കില്ല. പിന്നെ എന്നോട് ആരും കളിപ്പിക്കാൻ പാടില്ല കേട്ടോ. എനിക്ക് ഒറ്റയ്ക്ക് എടുക്കണം, അതാണ് എന്റെ ഇഷ്ടം. അവിടെ ആരെങ്കിലും എന്തെങ്കിലും എടുക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരെ എടുക്കാത്ത ഒരാളാണ് കേട്ടോ. അങ്ങനെയുള്ള സ്വഭാവമുള്ള ആരെങ്കിലും ഈ കൂട്ടത്തിലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇതാണ്, പറഞ്ഞാൽ ഞാൻ ചെയ്യില്ല, പറയാത്തതും ചെയ്യും. അങ്ങനത്തെ സ്വഭാവമാണ് എന്റേത്. അതെന്താണെന്ന് എനിക്കറിയില്ല, അതങ്ങനെ ആയിപ്പോയി. അതുപോലെ കണ്ടറിഞ്ഞ് കാട്ടുക അങ്ങനെയുള്ള സ്വഭാവമൊന്നും എനിക്കില്ല കേട്ടോ. ഞാൻ എടുക്കണം എന്ന് തോന്നിയാൽ ഞാൻ എടുക്കും, അത്രയേ ഉള്ളൂ. അത് കണ്ടറിഞ്ഞ് ചെയ്യും, ഇത് കണ്ടറിഞ്ഞ് ചെയ്യും. എന്റെ അമ്മ എപ്പോഴും അതൊക്കെ കണ്ടറിഞ്ഞ് ചെയ്യണം. ഈ കണ്ടറിഞ്ഞ് ചെയ്യില്ല, ഞാൻ കൊണ്ടറിഞ്ഞിട്ടേ ചെയ്യുള്ളൂ. ആ ഒരു സ്വഭാവം പ്രത്യേകിച്ചുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇന്ന് കേക്കൊക്കെ പൊട്ടിച്ചിട്ടുണ്ടാണ്. മിഠായിന്റെ കവറൊക്കെയാണ് ഈ കാണുന്നത്. കേക്ക്, മഞ്ച്, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ട്. ഇതൊന്നും കൊടുക്കാനും കഴിക്കാനും പാടില്ല എന്നാൽ കുട്ടികൾക്കല്ലേ ഇതന്നെ വേണം. ശരിക്കും കേടാണ് കേട്ടോ ശരീരത്തിന് നമ്മൾ ഈ കേക്ക് ഐറ്റംസുകളൊക്കെ കൊടുക്കുന്നത്. കാരണം കുട്ടികൾക്ക് എന്താ ദഹനക്കുറവും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന സംഭവമാണ് ഈ കേക്ക് ഇതൊക്കെ പറഞ്ഞാൽ. അപ്പം അങ്ങനെ നമ്മൾ ഈ ഒരു പരിപാടി അതിനോട് കൂടെ രണ്ട് വിക്രസാണികൾ അതെടുത്ത് ഇതെടുത്തിട്ട് എന്തൊക്കെയാണോ വലിച്ചു വാരി കൊണ്ടുപോകുന്നുണ്ട്. എന്താണെന്ന് എനിക്ക് തന്നെ പിടുത്തമില്ല കേട്ടോ. എന്തെങ്കിലും കിട്ടണ അതൊക്കെ കൊണ്ടുപോകും. അതിന് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ മക്കൾക്ക് വേണ്ടുള്ളൂ കേട്ടോ. ഏതായാലും തമ്പുരു എങ്ങനെയാണ് ആ മൂന്ന് കുട്ടികളെ നോക്കണത്, എങ്ങനെയൊക്കെയാണ് ഞാൻ മൂന്ന് കുട്ടികളെ നോക്കണത്? അഞ്ചും ആറും കുട്ടികളെ നോക്കണ ഒരുപാട് ആളുകളൊക്കെ ഞാനങ്ങ് വിചാരിക്കും, ദൈവമേ എങ്ങനെയല്ലേ ഇവരൊക്കെ നോക്കിയിട്ടുണ്ടാവുക കുട്ടികളെന്ന്. പക്ഷേ ഇതൊരു രസമാണ് കേട്ടോ. ഈ ഒരു ടൈമിലേക്ക് തന്നെ ഒരു ഇതല്ല കേട്ടോ. എൻ്റെ ഒരുപാട് സങ്കടങ്ങൾ മാറണത് എൻ്റെ മക്കളുള്ളതുകൊണ്ടാണ് കേട്ടോ. കാരണം ഓരോ കൂടെ ഇരിക്കുമ്പോൾ ഓരോ ചീത്ത പറഞ്ഞിട്ടും ഓരോപ്പം കളിക്കുമ്പോഴൊക്കെ നമ്മുടെ ഇത് വീണ്ടും എൻ്റെ ശ്രീകോട്ടം ചാടിക്കാനായോ? ഞാൻ പറഞ്ഞു ഇതങ്ങോട്ട് കഴിയട്ടെ, എന്നിട്ട് അങ്ങോട്ട് ചായ കുടിക്കാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ എൻ്റെ അടുത്ത ആൾ ഇതാ ഒന്ന് വാതിൽ തുറക്കുക അടയ്ക്കുക തുറക്കുക അടയ്ക്കുക തന്നെ പരിപാടി. ഇടയ്ക്ക് കൈമേലങ്ങ് തട്ടുമ്പോൾ ഒരു രസമാവും അത്. അപ്പം ഈ ഒരു പരിപാടി ഉണ്ട് അവർക്ക്, വാതിൽ തുറക്കുക അടയ്ക്കുക തുറക്കുക അടയ്ക്കുക എന്നുള്ളൊരു പരിപാടി. അങ്ങനെ ഏതാ നമ്മൾക്ക് അടുത്തൊരു പരിപാടി, ചായ കുടിക്കുന്ന പരിപാടീന് മുന്നേ ഇങ്ങനെ ഒന്ന് വേഗം ഒന്ന് ലെവലാക്കട്ടെ, അടിച്ച് വാരി. ഇനി അടുത്ത ചായക്കുടി. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ പണിയൊക്കെ അടിച്ചെല്ലാം കഴിഞ്ഞ് പറഞ്ഞു ഇവിടെ വരി, ഇനി ചായ കുടിക്കാൻ പോകാം, വേഗം വരി വേഗം വരികയാണ് കേട്ടോ. എൻ്റെ കൂടെ ഇവിടെ ഒരു ക്യാമറ വെച്ചത് ഒരു കണ്ടിട്ടില്ല കേട്ടോ, അത് വേറെ കാര്യം. ഞാനങ്ങനെ ഫോണങ്ങനെ വെക്കാത്ത കാണാത്തതുകൊണ്ടാണ് എൻ്റെ മക്കളൊക്കെ ഇങ്ങനെ കളിച്ചെടുക്കുന്നത്. ഫോൺ ഞാൻ എവിടെയെങ്കിലും കണ്ട് വെച്ചോ അന്ന് അവർക്ക് ആ ഫോണ് വേണ്ടി വരും, അത് അത്യാവശ്യമാണ് അവർക്ക്. കണ്ടിട്ടില്ലേ എന്നൊരു കുഴപ്പമില്ല. ഇതുവരെ എൻ്റെ പാറുവോടെ കണ്ടിട്ടില്ല കേട്ടോ, ശ്രദ്ധിച്ചിട്ടില്ല, അതാണിപ്പോൾ സത്യം. ഫോണെന്ന് പറയുന്ന സംഭവം ശ്രദ്ധിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഏട്ടനും ശ്രദ്ധിച്ചിട്ടില്ല, കാരണം ഇവരൊന്നും ക്യാമറേൻ്റെ മുന്നിലേക്ക് അങ്ങനെ വരാത്ത ആളുകളാണ് കേട്ടോ. ഏട്ടൻ അറിഞ്ഞിട്ട് തന്നെയല്ലേ ഇവിടെ ക്യാമറ ഉള്ളത്, അതെൻ്റെ ഫോണുള്ള കാര്യം അറിഞ്ഞിട്ടില്ല കേട്ടോ. കൊണ്ടുപോയിക്കാൻ എൻ്റെ ഫോൺ വിളിച്ച് പറയും എന്നോട്. എന്നാൽ പിന്നെ പൊരി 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 എല്ലാവരും പൊരിന്ന് ഞാൻ വിളിക്കുന്നുണ്ട്, അപ്പോൾ വരുന്നില്ല കേട്ടോ. പിന്നെ എനിക്ക് ദേഷ്യം വരൽ തുടങ്ങി കേട്ടോ. പിന്നെ ഞാനൊക്കെ തന്നെ ആട്ടി പായിച്ച് കൊണ്ടുപോകണം ഇനി ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഇടയിൽ കൂടെ രണ്ടാളും തമ്മിലുള്ള ഡിഷും ബിഷും ഒക്കെ ഉണ്ട്, അത് തമ്മിൽ തീർക്കണം. ശ്രീകോണിന് എന്തെങ്കിലും ഒരു തമ്മിൽ തീർക്കലാകുമ്പോഴേക്കും ശ്രീകോൺ പറയും എന്താ ഇങ്ങനെ പറയും കേട്ടോ, എന്താ എന്താ ഈ തല്ലുകൂടണ അങ്ങനെ ഇങ്ങനെയൊക്കെ പറയും. അപ്പം ഞാൻ പറയും ഇങ്ങനെ തന്നെ ഉണ്ടാവല്, അവിടെ തീർത്തോളി തല്ല് പറയും ഞാൻ. അവിടെ എന്നെ വിളിക്കും, എന്നെയുള്ളൊരു പേടി, അവിടെ എന്നെ പിടിച്ച് വിളിക്കും കേട്ടോ. അപ്പം പറയും നിങ്ങളെന്നെ തീർക്കേ, എന്നിട്ട് ഞാൻ എന്തെങ്കിലും പറയുമ്പോൾ നിങ്ങൾക്കത് പറ്റൂല എന്നൊക്കെ പറയും കേട്ടോ. ആ ഞാൻ ചീത്ത പറഞ്ഞാൽ അല്ലെങ്കിൽ ഞങ്ങൾക്ക് വേണ്ടാത്തായിട്ട് നിൻ്റെ അടുത്ത് ചിലപ്പോൾ അടിയൊക്കെ കിട്ടും. പറയും ഈ കുട്ടികളെ തല്ലി അങ്ങനെ ഇങ്ങനെ പറയും ശ്രീകോണെ. അപ്പം പറയും ഞാനെന്തെങ്കിലും പറയുമ്പോൾ ഇങ്ങോട്ട് പറ്റൂല എന്നാൽ വേണ്ടാത്തത് കാട്ടും ചെയ്യും. കാരണം ഞാൻ 100 പ്രാവശ്യം പറഞ്ഞതിന് ശേഷം കേട്ടോ ഞാൻ എന്തെങ്കിലും തല്ലുക ഇടിയിട്ട്. അപ്പോൾ ഇപ്പോഴത്തെ തല്ല് പറഞ്ഞൊരു ബാഗിനായിരുന്നു, ആ പോണ ബാഗിനായിരുന്നു ഈ പ്രശ്നം ഉണ്ടായിരുന്നത്. അപ്പം ഞാൻ ബാഗ് അങ്ങോട്ട് എടുത്ത് കൊടുത്തിട്ട് നോക്കും, അപ്പോൾ അവൾക്ക് സമാധാനമായി. ഒരാൾക്ക് എന്തെങ്കിലും ഉണ്ടാകുമ്പോൾ മറ്റാൾക്കും വേണം. അപ്പം ഞാൻ ചാടിക്കാൻ പോരീന്ന് പറഞ്ഞ് അപ്പോൾ നീക്കണില്ല. പിന്നെ ഞാൻ തന്നെ വന്നിട്ട് ആട്ടിപ്പായിച്ചൊക്കെ ഇതിനെ ചാടിക്കാൻ കൊണ്ടുപോകാൻ കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ഇന്നത്തെ കൊച്ചു വ്ളോഗ് ഇത്ര മാത്രം. മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം നമ്മൾ വരുന്നതാണ്. ഓരോ വീഡിയോസൊക്കെ ആയിട്ട് ഓരോ ദിവസം വരും. കാരണം ഒരു വീഡിയോ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഓടിക്കൊണ്ടിരിക്കും. പിന്നെ അതൊന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ വീഡിയോയിലൊരു കഥയല്ലല്ലോ. അപ്പം അതുകൊണ്ടാണ് അങ്ങനെ അത്രയും ലെങ്ത്തായിട്ട് പോകുന്നത് കേട്ടോ. വീഡിയോ കണ്ട് സഹകരിക്കുന്ന എല്ലാ മുത്തുമണി മാണിക്യ കല്ലുകളോടും ഒരുപാട് നന്ദിയുണ്ട്, കൂടെ കൂട്ടുന്നവരോടൊക്കെ കേട്ടോ. അപ്പം മറ്റൊരു വിശേഷമായിട്ട് മറ്റൊരു ദിവസം വരുന്നതാണ്. അതുവരെ എല്ലാ മുത്തുമണികളോടും നന്ദി. അപ്പം നമ്മുടെ ചാനൽ കാണുന്ന എല്ലാ മാണിക്യ കല്ലുകളും ഇനിയും തുടർന്ന് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. അപ്പം ഞാൻ ചാടിക്കാനുള്ള ക്ലാസ്സും കൊണ്ട് വരുന്നുണ്ട്, വിളിച്ചിട്ടും വിളിച്ചിട്ടും വരുന്നില്ല. അപ്പം ഞാൻ ആട്ടിപ്പോയിക്കാട്ടോ പരിപാടി. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ ഇത്ര മാത്രം. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം വരുന്നവരേക്കും എല്ലാ കൂട്ടുകാരോടും thank you, thank you for watching. സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം തമ്പുരു.